വാഗണർ വേറൊരു ഐറ്റം, 2023 മോഡൽ,
ആ, 2023 നമ്മളെ തിരൂർ വണ്ടി തന്നെ അല്ലേ?
തിരൂർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ആ
പിന്നെ 1000 cc ആണ്, 17,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
17,000 കിലോമീറ്റർ, 17,000 ജസ്റ്റ് ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ, ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
സ്റ്റെപ്പിന് ഇറക്കിയിട്ടില്ല വണ്ടി.
ആ, കമ്പനിയിൽ നിന്നുള്ള ടയർ തന്നെയാണല്ലോ അല്ലേ?
നല്ലൊരു വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും. ആ, അതെ,
ഓക്കെ.
കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ആ,
3 സർവീസാണ് ഇപ്പോൾ കഴിഞ്ഞത്.
ഓക്കെ, പുതിയ വണ്ടിയാണ്, അപ്പോൾ നമുക്ക് പേടിക്കാനൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല.
KL 55 രജിസ്ട്രേഷനിൽ തന്നെ നിൽക്കണ നമ്മുടെ നാട്ടിലത്തെ വണ്ടി തന്നെയാണ്.
ആ, അതെ അതെ.
സീറ്റ് കവർ കമ്പനിയിൽ നിന്ന് വരുന്നതാ അതോ കമ്പനി അല്ല?
അല്ല, കമ്പനി അല്ല, പുറത്തുനിന്ന് ചെയ്തു.
എക്സ്ട്രാ നല്ല വൃത്തിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും നല്ല രസമുള്ള, കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള സീറ്റ് കവറാണ്.
ആ,
അതുപോലെ സ്ക്രാച്ചും കാര്യങ്ങളും നമുക്ക് പ്രത്യേകം പറയേണ്ടതില്ല, പുതിയ വണ്ടിയാണ്, കൂടുതൽ ഒന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം കമ്പനിയിൽ നിന്ന് വന്നിട്ടുള്ള ആ ഒരു ഏകദേശം കണ്ടീഷൻ. 2023 അല്ലേ?
23 മോഡൽ VXIയിൽ വരുന്നുണ്ട്.
23 മോഡലാണ്. VXIയിൽ വരുന്ന പെട്രോൾ.
1000 cc ആണ്, അപ്പോൾ അത്യാവശ്യം മൈലേജ് ഉണ്ടാകും.
ആ, 1000 cc ആയതുകൊണ്ട് തന്നെ മൈലേജ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ കേട്ടൻ്റെ ആ ഒരു CC തന്നെയാണ് ഇതിന് വരുന്നത് അല്ലേ വാഗണറിന്?
ആ, അതെ അതെ.
ഓക്കെ.
ഇത് നമ്മൾ 5,80,000-ന് കൊടുക്കാം.
ആ, 5.80-ന് കൊടുക്കാം.
ആ, അതെ അതെ.
നെഗോഷ്യബിൾ പ്രൈസാണ്. നമുക്ക് ലോണ് മാക്സിമം എത്ര കിട്ടും?
5.25 വരെ കിട്ടും.
5.25 വരെ. അപ്പോൾ ഒരു ഏകദേശം 50-60 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാം. ധൈര്യമായിട്ട് പോരാം, വണ്ടി ധൈര്യത്തിലെടുക്കാം. കാരണം പുതിയ വണ്ടി തന്നെ ആയതുകൊണ്ട് നമുക്ക് തട്ടും മുട്ടും കാര്യങ്ങളൊന്നും അധികമായിട്ട് ഉണ്ടാവില്ല. 4 ഡോർ പവർ വിൻഡോ, അതുപോലെ തന്നെ സെൻട്രൽ ലോക്ക്, ഫ്രണ്ട് 2 എയർ ബാഗ് വരുന്ന മാനുവൽ ഗിയറിൽ നിൽക്കുന്ന വാഗണർ വണ്ടിയാണ്, 2023 മോഡൽ. അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കമ്പനി കൊടുത്തിട്ടുള്ളതാണ്, എക്സ്ട്രാ ചെയ്തിട്ടുള്ളതല്ല. നോർമൽ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഫാൻസിന് ഉണ്ടാക്കിയൊരു വണ്ടി ഇതില്ലേ,
അതെ അതെ. ഇപ്പോഴത്തെ ട്രെൻഡ് വണ്ടി.
ട്രെൻഡ് വണ്ടി.
ആ, 2024 മോഡല്, ഡെൽറ്റ പ്ലസ് ഫ്രോങ്ക്സ് ഓട്ടോമാറ്റിക്.
ആ ആ ഫ്രോങ്സ്. ഓക്കെ, 2024 അല്ലേ? അപ്പോൾ ജസ്റ്റ് ഒരു വർഷമേ ആയിട്ടുള്ളൂ വണ്ടി ഇറങ്ങിയിട്ട്.
ആ, 24 മോഡൽ. ഇത് 16,000 കിലോമീറ്റർ ഓടിയത്.
ആ
സിംഗിൾ യൂസ് വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
ഇതും സ്റ്റെപ്പിനെ ഇറക്കിയിട്ടില്ല. ഓട്ടോമാറ്റിക്കിൽ തന്നെ നല്ല കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്.
ആ അതെ, ഓട്ടോമാറ്റിക് ആണല്ലേ വണ്ടി?
ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ. നോർമൽ കമ്പനി തന്നെ കൊടുത്തിട്ടുള്ള അലവിലും ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ,
കമ്പനി ടയർ തന്നെയാണ്. കാരണം ജസ്റ്റ് ഒരു വർഷമേ വണ്ടി യൂസ് ചെയ്തിട്ടുള്ളൂ.
അതെ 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 അതെ
അതിനുള്ള ഒരു പഴക്കം മാത്രമേ വണ്ടിക്ക് നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അതെ അതെ.
2024 ഫ്രോങ്സ്. ഇതിന് നമുക്ക് ചോദിക്കുന്ന റേറ്റ്
9,90,000.
9.90. ഒരു പുതിയ വണ്ടി എടുക്കാൻ പോകുന്നവർക്ക് ഇത് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് എടുക്കണമെന്നല്ലേ അല്ലേ?
അതെ അതെ.
നമ്മൾ പുതിയത് എടുത്ത് അതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോൾ അത്യാവശ്യം ടൈമും കാര്യങ്ങളുണ്ടാവും. നമ്മൾ ജസ്റ്റ് ഇതിപ്പോൾ എത്ര സർവീസ് ചെയ്തിട്ടുണ്ടാവും?
രണ്ട് സർവീസ്.
2 സർവീസ് കഴിഞ്ഞിട്ട് നിൽക്കുന്ന ജസ്റ്റ് ഒരു വർഷം ഉപയോഗിച്ചിട്ടുള്ള വണ്ടിയാണ്. നമുക്കിതിന് ഏകദേശം ലോൺ കിട്ടുന്നത്
8.5 ലക്ഷം വരെ ലോൺ ഉണ്ട്.
8.5 ലക്ഷം വരെ ലോണും കൊടുക്കുന്നുണ്ട്. നമുക്ക് നമ്മളെ CARLUX തന്നെ അതിൻ്റെ പേപ്പറും വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ധൈര്യത്തിൽ നമുക്ക് ഒരു ഡൗൺ പേയ്മെൻറ്റ് എന്നുള്ള ഒരു ചെറിയ എമൗണ്ട് കൊണ്ട് വന്നാൽ വണ്ടി ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാം.
ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ വരുന്നത്. ഇതിൽ സീറ്റ് കവർ എക്സ്ട്രാ പുറത്തുനിന്ന് ചെയ്തിട്ടുള്ളതാണ്. നല്ല വൃത്തിയിൽ നല്ല ഭംഗിയിൽ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പ്രത്യേകം പറയേണ്ട ഒരു വൃത്തിയുമുണ്ട്, കണ്ടാൽ തന്നെ അറിയാം. നല്ല വൃത്തിയുള്ള ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെയാണ്. സുസുക്കി ഇപ്പോൾ ഈ അടുത്തായിട്ട് ഇറക്കിയ വണ്ടികളിലൊക്കെ ഇൻറ്റീരിയറിലും കാര്യങ്ങളിലൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് നമുക്ക് ഈ വണ്ടി കണ്ടാൽ തന്നെ അറിയാം. പണ്ടത്തൊക്കെ ഒരു ഏകദേശം എല്ലാ വണ്ടിക്കും ഒരേപോലെ നമുക്ക് തോന്നിയത്, പക്ഷേ ഇപ്പോൾ അതിൻ്റേതായ ഒരു ക്വാളിറ്റി കൊണ്ടുവരുന്നുണ്ട് ഇൻറ്റീരിയറും കാര്യങ്ങളിലൊക്കെ. ഓട്ടോമാറ്റിക്കിൽ നിൽക്കുന്ന ഒരു വണ്ടിയാണ് ഫ്രോങ്സ്.